ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് എത്രത്തോളമാണ് നിങ്ങളെ മിസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണെന്ന് മനസ്സിലാക്കുക. അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ യഥാർത്ഥത്തിൽ മിസ് ചെയ്യുന്നുണ്ടോ? Do they miss you as you do? നിങ്ങൾ മിസ് ചെയ്യുന്ന പോലെ ഈ പേഴ്സൺ നിങ്ങളെയും മിസ് ചെയ്യുന്നുണ്ടോ? Do they miss you as you do? നിങ്ങൾ മിസ് ചെയ്യുന്ന പോലെ ഈ പേഴ്സൺ നിങ്ങളെയും മിസ് ചെയ്യുന്നുണ്ടോ? Do they miss you as you do? നിങ്ങളെയും മിസ് ചെയ്യുന്നുണ്ടോ? ഏഞ്ചൽസ്, അവർക്ക് നിങ്ങളെ എത്രമാത്രമാണ് ഈ ഒരു സമയത്ത് മിസ് ചെയ്യുന്നത്? അവർക്ക് നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളെ എത്രത്തോളമാണ് മിസ് ചെയ്യുന്നത്? Mother Universe, Queen of Cups ആണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡാണ്. ഈ ഒരു സ്പ്രെഡ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് പലർക്കും ഇതിലെ എനർജി മനസ്സിലാവുന്നുണ്ടാവാം. ഈ വ്യക്തി എന്ന് പറയുന്നത് ഇപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഡിപ്രഷനിലേക്ക് ഇങ്ങനെ ആഴ്ന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. അവർക്ക് എന്താണ് ഒരു ആക്ഷൻ എടുക്കാൻ പോലും കഴിയുന്നില്ല. അവർ വലിയൊരു തെറ്റ് നിങ്ങളോട് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മേ ബി അവർ നിങ്ങളിൽ നിന്നും വലിയൊരു കാര്യം മറച്ചു വെച്ചിട്ടുണ്ടാവാം. നിങ്ങൾ അറിയണ്ട എന്ന് കരുതി അവർ നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ച് നിങ്ങളെ പ്രണയിച്ചിട്ടുണ്ടാവാം. ഒരു പക്ഷേ നിങ്ങളത് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളും ഈ വ്യക്തിയുമായിട്ടുള്ള ബന്ധം ഇല്ലാണ്ടാവും എന്ന് അറിയാവുന്നത് കൊണ്ട് മാത്രമാണ് ആ വ്യക്തി അത് മറച്ചു വെച്ചതായിട്ടും പലർക്കും അങ്ങനെ ഒരു എനർജി ഉണ്ട്, അങ്ങനെയും കാണുന്നുണ്ട്. ഓക്കെ, പക്ഷേ ഈ വ്യക്തിക്ക് നിങ്ങളെ ഒരു തരത്തിലും ഉപേക്ഷിക്കാനും കഴിയുന്നില്ല. പക്ഷേ ഓക്കെ, മേ ബി ഈ ഒരു സമയത്ത് നിങ്ങൾ ചിലപ്പോൾ ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിരുന്ന ആ ഒരു രഹസ്യം അറിഞ്ഞിട്ടുണ്ടാവാം മറ്റൊരു വ്യക്തിയിലൂടെയോ അല്ലെങ്കിൽ ഈ വ്യക്തിയിൽ നിന്ന് തന്നെയോ നിങ്ങൾ അറിയാനിടയായിട്ടുണ്ടാവാം. അങ്ങനെ ഒരു സെപ്പറേഷനിലേക്ക് പോയ വ്യക്തികളുണ്ട്. ഓക്കെ, ആ വ്യക്തി മനഃപൂർവ്വമായിട്ട് ചീറ്റ് ചെയ്തതുപോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം.
പക്ഷേ ഈ വ്യക്തിക്കിപ്പോൾ എന്താണ് നിങ്ങളോട് ഇങ്ങനെ കോണ്ടാക്റ്റിൽ വരാത്തതിൽ ഭയങ്കരമായിട്ടുള്ള ഒരു സങ്കടമാണ്, വേദനയാണ് ആ വ്യക്തി അനുഭവിക്കുന്നത് എന്നുള്ളത് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ ഒരുപാട് ഈ വ്യക്തി ശ്രമിച്ചിട്ടുണ്ട് നിങ്ങളുമായിട്ട് എന്താണ് റീയൂണിയന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് അതിന് കഴിയുന്നില്ല. അവർക്ക് അത്രയും ഒരു വീക്കായിട്ടുള്ള എനർജിയിലാണ് അവരിപ്പോൾ നിൽക്കുന്നത്. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം മേ ബി പലർക്കും ഇതിൻ്റെ ഒരു റീസൺ ആയിട്ട് ഇവിടെ കാണാൻ കഴിയുന്നത്. പലർക്കും അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടാവാം. നിങ്ങൾക്കിടയിൽ മറ്റൊരു വ്യക്തിയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒരു തേർഡ് പാർട്ടി ആയിരിക്കാം. ഓക്കെ, അതുകൊണ്ട് ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഒരുപാട് തടസ്സങ്ങൾ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഉണ്ടാവുന്നുണ്ട്. ഓൾറെഡി നിങ്ങൾ ഈ വ്യക്തിയിൽ നിന്നും എക്സ്പെക്റ്റ് ചെയ്തിരുന്ന ഒരു ലൈഫൊന്നും ഈ വ്യക്തിക്ക് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. മേ ബി അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവില്ല. എങ്കിൽ പോലും നിങ്ങളുടെ ആ ഒരു ചിന്തകൾക്ക് അനുകൂലമായിട്ട് വരുന്നൊരു എനർജിയാണ് ഈ വ്യക്തിയിലുള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ വ്യക്തിയെ മറക്കാനും കഴിയുന്നില്ല. എങ്ങനെ നോക്കിയാലും ഈ വ്യക്തി നിങ്ങളുടെ ഒരു വെൽവിഷർ തന്നെയാണ്. ഓക്കെ, നിങ്ങളെ എന്താണ് ചീറ്റ് ചെയ്യുന്നു എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്താൽ പോലും ആ ഒരു അർത്ഥത്തിൽ ഒരിക്കലും ആ വ്യക്തി നിങ്ങളെ പ്രണയിച്ചിട്ടില്ല. ആ വ്യക്തി നിങ്ങൾ നിങ്ങളെ ജെനുവിനായിട്ട് തന്നെയാണ് പ്രണയിച്ചിട്ടുള്ളത്. ഇപ്പോഴും പ്രണയിക്കുന്നുണ്ട് ആ വ്യക്തി. അവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് അവർക്ക് ആ ഒരു ഹൃദയം കീറി മുറിക്കുന്ന രീതിയിലുള്ളൊരു പെയിൻ അനുഭവിക്കുന്നുണ്ട്. മീൻസ് അത്രത്തോളം അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. വളരെയധികം ആഴമേറിയ ഒരു ബന്ധമാണ് നിങ്ങൾക്കും ഈ വ്യക്തിക്കുമുള്ളത്. ഒരു ഫ്രണ്ട്ഷിപ്പിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. പല കാര്യങ്ങളും ചിലപ്പോൾ നിങ്ങൾ അവരോട് ഷെയർ ചെയ്തോ, അല്ലെങ്കിൽ നിങ്ങൾ അവരൊരു സങ്കടകരമായ സാഹചര്യത്തിൽ അവർ ഹെൽപ്പ് ചെയ്തിട്ടോ, അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ നിങ്ങൾ തമ്മിൽ കണക്റ്റിംഗ് ആയി കണക്ഷൻ ആയിട്ടുള്ള വ്യക്തികളായിരിക്കാം. നിങ്ങളെല്ലാ അർത്ഥത്തിലും മനസ്സിലാക്കിയൊരു വ്യക്തിയാണെന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ഒരുമിച്ച് പോകാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഈ വ്യക്തി മനഃപൂർവ്വമായിട്ട് ഒരു ഡിസ്റ്റൻസിൽ പോയതായിരിക്കാം. ഈ ഒരു തേർഡ് പാർട്ടി എനർജി അവിടെ ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ ആ ഒരു എനർജി ഇവിടെ വളരെ സ്ട്രോങ് ആയിട്ടാണ് കാണുന്നത് ഇവിടെ. അതുകൊണ്ട് ഈ വ്യക്തിക്ക് നിങ്ങളിലേക്ക് അടുത്ത് വരാൻ കഴിയുന്നുണ്ടാവില്ല. പക്ഷെ ആ വ്യക്തിക്ക് നിങ്ങളില്ലാതെ മുന്നോട്ട് പോകാനും കഴിയുന്നില്ല. ഓക്കെ, അത്രയും ഒരു എന്താണ് കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള എനർജിയിലാണ് ഈ വ്യക്തി ഇപ്പോൾ ഉള്ളത്. ഓക്കെ, ചില സമയങ്ങളിൽ അവർ എല്ലാം ഉപേക്ഷിച്ച് കൊണ്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരണം എന്ന് ഡിസൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ നെക്സ്റ്റ് മൊമെന്റിൽ അവർ ആ ഡിസിഷൻ മാറ്റുന്നുണ്ട്. അതിന് ശക്തമായ കാരണമുണ്ട്. മേ ബി ആ ഒരു തേർഡ് പാർട്ടി എനർജി തന്നെ ആയിരിക്കാം. ഓക്കെ, മേ ബി ഫ്യൂച്ചറിൽ ഈ ഒരു എനർജിയിൽ മാറ്റങ്ങൾ സംഭവിക്കാം. കാരണം അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അവർക്ക് നിങ്ങളുടെ പ്രസൻസ് എന്തായാലും അവരുടെ ലൈഫിൽ ഫുൾ ഫുൾ എന്താണ് ലൈഫ് ലോങ് അവർക്ക് വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. സോ അവർ നിങ്ങളെ അവരുടെ ലൈഫിൽ കൊണ്ടുവരാൻ ശ്രമിക്കും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്.
ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്തിട്ട് നോക്കാം. ഏഞ്ചൽസ്, ഈ വ്യക്തിക്ക് നിങ്ങൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ മിസ് ചെയ്യുന്നുണ്ടോ? ഏഞ്ചൽസ്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളെ ഇപ്പോൾ യഥാർത്ഥത്തിൽ മിസ് ചെയ്യുന്നുണ്ടോ? Do they miss you as you do? നിങ്ങൾക്ക് മിസ് ചെയ്യുന്ന പോലെ ഈ വ്യക്തിക്ക് നിങ്ങളെയും മിസ് ചെയ്യുന്നുണ്ടോ? Do they miss you as you do? നിങ്ങളൊക്കെ മിസ് ചെയ്യുന്ന പോലെ ഈ വ്യക്തിക്ക് നിങ്ങളെയും മിസ് ചെയ്യുന്നുണ്ടോ? ഓക്കെ, ഡെഫിനറ്റ്ലി അവർക്ക് യാതൊരു ആക്ഷൻ എടുക്കാൻ കഴിയുന്നില്ല. പക്ഷെ ഇങ്ങനൊരു സിറ്റുവേഷനിലാണ് പോകുന്നത് എങ്കിൽ പോലും തീർച്ചയായിട്ടും അവർ അവർക്ക് അവർക്കും നിങ്ങൾക്കും ഇടയിലൊരു റീസ്റ്റാർട്ട് ഉണ്ടാവും, എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാവുമെന്നാണ് ഇവിടെ ക്ലാരിഫിക്കേഷൻ നമുക്ക് കിട്ടുന്നത്. ആൻഡ് കറണ്ട് സ്റ്റാറ്റസ് ആണെന്നുണ്ടെങ്കിൽ ഈ വ്യക്തി യാതൊരു ആക്ഷൻ എടുക്കാതെ അങ്ങനെ ഡിപ്രഷനിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. വെയിറ്റിംഗ് എനർജിയാണ് കൂടുതൽ കിട്ടുന്നത്. യെസ്, അവർക്ക് എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമാണുള്ളത്. നിങ്ങൾക്കും അവർക്കും ഇടയിൽ ശക്തമായിട്ടുള്ള പ്രതിബന്ധം കാണുന്നുണ്ട്. പക്ഷെ അവർ അവരുടെ കയ്യിൽ തന്നെ അതിനുള്ള ഒരു ഒരു കീ ഉണ്ട്. പക്ഷെ അവർക്കത് ചൂസ് ചെയ്ത് അത് ഓപ്പൺ ചെയ്ത് പുറത്തു വരാൻ, അതായത് ആ സ്ട്രഗിൾ, ആ ഒരു ഒപ്പോസിഷൻ അവർക്ക് പറ്റുന്നില്ല. ആ ഒബ്സ്റ്റക്കിളിനെ ഓവർകം ചെയ്യാനായിട്ട് അവർക്ക് കഴിയുന്നില്ല. അങ്ങനൊരു ഭയങ്കര ടൈഡപ്പ് സിറ്റുവേഷനിലാണ് ആ വ്യക്തി ഇരിക്കുന്നത്. പക്ഷെ എല്ലാ രീതിയിലും അവർ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാനും തയ്യാറാണ്. ഒരു റീയൂണിയൻ തന്നെയാണ് അവരുടെ മനസ്സിലെപ്പോഴും ഉണ്ടാവുന്നത്. ഓക്കെ, ആ ഒരു ചിന്തയാണ് അവർക്ക് എപ്പോഴും റിപ്പീറ്റായിട്ട് അവരുടെ മനസ്സിലുണ്ടാവുന്നത്. ഓക്കെ ഓക്കെ ഒരു സമയത്ത് ഈ വ്യക്തി എന്ത് മെസ്സേജാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് നോക്കാം. I want to communicate. Okay, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. I hide my tears under my smile. അവരുടെ പുഞ്ചിരിയാലെ അവരുടെ സങ്കടങ്ങൾ അവർ മായ്ക്കാൻ ശ്രമിക്കുന്നുണ്ട് നിങ്ങളുടെ മുന്നിൽ. I fear you will never forgive me. Okay, അവർ നിങ്ങളോട് വലിയൊരു തെറ്റ് തന്നെ ചെയ്തിട്ടുണ്ട്. അവരോട് നിങ്ങൾ ക്ഷമിക്കുമെന്ന്, അവർ ക്ഷമിക്കുമോ എന്നവർ ഡൗട്ട് ചെയ്യുന്നുണ്ട്. When I met you, my life completely changed. I don't wish to lose you. Okay, ഇതാണ് ആ ഒരു റീസൺ. അവരുടെ ജീവിതത്തിലെ ഇത്രയും മനോഹരമായിട്ടുള്ള ചേഞ്ചസ് കൊണ്ടുവരുന്നത് നിങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നിങ്ങളെ നഷ്ടപ്പെടുത്താൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. I am waiting for that moment when we will be together. നിങ്ങൾ ഒന്നിച്ച് ചേരുന്ന ആ ഒരു മൊമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഈ വ്യക്തി ഇപ്പോഴും വെയിറ്റ് ചെയ്യുന്നത്. I am looking at your picture. Okay, വളരെയധികം റൊമാൻറ്റിക് ആയിട്ടുള്ള മെസ്സേജസ്. അവർ നിങ്ങളുടെ പിക്ചർ ഈ ഒരു സമയത്ത് പോലും അവർ നോക്കിയിരിക്കുകയാണ്. അത്രത്തോളമാണ് അവർ നിങ്ങളെ മിസ്സ് ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. I am so restless, can't do anything without you. അവർ അത്രത്തോളം ഒരു റെസ്റ്റ്ലെസ് ഫീ ഫീലിലാണുള്ളത്. അവർക്ക് ഒരു കാര്യങ്ങളും ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അത്രയും അവർ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ഈ ഒരു മൊമെൻറ്റിൽ എന്ന് പറയുന്നുണ്ട്. I try to hide my pain. I know you will understand me. Okay, നിങ്ങൾ അവരെ മനസ്സിലാക്കുമെന്നുള്ളൊരു പ്രതീക്ഷ ആ വ്യക്തിയിലുണ്ട്.
അവരുടെ വേദന എപ്പോഴും അവർ മറയ്ക്കാൻ ശ്രമിക്കുന്നു. അത് തന്നെ റിപ്പീറ്റ് ആയിട്ട് ആ ഒരു മെസ്സേജാണ് നമുക്ക് വരുന്നത്. I am trying to hear my heart. Okay, അവരുടെ ഹൃദയം പറയുന്നത് കേൾക്കാൻ തയ്യാറാണ്. അതായത് അവർ ലോജിക്കലായിട്ടൊക്കെ ചിന്തിക്കുന്നൊരു വ്യക്തിയായിരുന്നിരിക്കാം. പക്ഷേ ഇപ്പോൾ അവർ കൂടുതലായിട്ടും എന്താണ് റൊമാൻറ്റിക് ആയിട്ടോ അല്ലെങ്കിൽ ഇമോഷണലായിട്ടോ ഒക്കെ ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവാം. And finally, I promise you I will come back to you. Okay, finally അവരൊരു പ്രോമിസാണ് നിങ്ങൾക്ക് തരുന്നത്, തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരുമെന്നുള്ള ഒരു പ്രോമിസ്. ഓക്കെ ഓക്കെ അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നത്. ഇനി റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. റെഡ് കളർ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. ടാറ്റു ആർട്ട് കൈകളിൽ ചെയ്തിട്ടുള്ള വ്യക്തികളായിരിക്കാം. വൈറ്റ് കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. കുറച്ച് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സണാണ് നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയോ. ഗോൾഡൻ കളർ അട്രാക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. ആൻഡ് ഗ്രീൻ കളർ ഇമ്പോർട്ടൻ്റ് ആണ്. പെറ്റ് ലവർ ആയിരിക്കാം. ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ബ്രൗൺ കളർ അല്ലെങ്കിൽ വൈറ്റ് കളേർഡ് ആയിട്ടുള്ള ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടാവാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരാനിരിക്കുന്ന മാറ്റങ്ങളെയാണ് അത് സൂചിപ്പിക്കുന്നത്. ബ്ലാക്ക് കളർ ഇഷ്ടമുള്ളവരുണ്ട്. Letter T, letter H, letter R, letter O. ഈ വ്യക്തി നിങ്ങളെ പ്രപ്പോസ് ചെയ്ത് വരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഓക്കെ, ടാറ്റു ആർട്ട് റിപ്പീറ്റ് ആയിട്ട് വരുന്നുണ്ട്, especially on left hands. Okay, ഹെയറിന് എന്തെങ്കിലും പ്രത്യേകതയുള്ള വ്യക്തികളായിരിക്കാം. പിങ്ക് കളർ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. മെസ്സേജസ്. ഓക്കെ, ഈ വ്യക്തി നിങ്ങൾക്കൊരു മെസ്സേജ് അയക്കാനുള്ളൊരു സാധ്യതയായിരിക്കാം. July month, April month, September, January, August, December month important ആണ്. June month also. Okay, Aquarius, Libra, Gemini, Leo, Sagittarius, Capricorn, Scorpio zodiac സൈനിലുള്ള വ്യക്തികളുണ്ടാവാം. Blue colour favourite ആയിട്ടുള്ളവരുണ്ടാവാം. Number ten, twenty three, number two, number seven, number sixteen, number eight, number thirty seven, number fifteen, number twenty five, number sixty two, twenty, eleven, number nine. ഈ നമ്പേഴ്സൊക്കെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടൻസ് ആണ് കാണിക്കുന്നത്. ടീച്ചർ, മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചർ ആയിരിക്കാം, സോഷ്യൽ വർക്കർ ആയിരിക്കാം, മ്യൂസീഷ്യൻ ആയിരിക്കാം, ഡോക്ടേഴ്സ് ആയിരിക്കാം, നേഴ്സസ് ആയിരിക്കാം, ഫാർമസിസ്റ്റ് ആയിരിക്കാം, ഫിസിയോതെറാപ്പിസ്റ്റ് ആയിരിക്കാം, ടെക്നീഷ്യൻസ് ആയിരിക്കാം, ബേർഡ്സ് ബേർഡ്സ് ലവർ ആയിരിക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിങ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്തോളൂ, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. നമുക്കിനി നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.